കൂട്ടുകാരെ, ഞാൻ എങ്ങനെയാണ് ഈ മരത്തിന് മുകളിൽ പെട്ടതെന്ന് പറഞ്ഞു തരാം. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് "ഏ" എന്ന അക്ഷരമാണ്. വീഡിയോ ശ്രദ്ധിച്ച് കാണണം കേട്ടോ.
ഏ ഏറുമാടം.
ഏ ഏറുമാടം.
ഏ.
ഏ.
റു.
റു.
മാ.
മാ.
ഡം.
ഡ.
ഏറുമാടം.
ഏറുമാടം.
ആന വന്നു.
ആന വന്നു.
ആ.
ആ.
ന.
ന.
ആന.
ആന.
വ.
വ.
ന്നു.
നു.
വന്നു.
വന്നു.
ആന വന്നു.
ആന വന്നു.
വീട് പൊളിച്ചു.
വീട് പൊളിച്ചു.
വീ.
വീ.
ട്.
ഡി.
വീട്.
വീട്.
പോ.
പോ.
ലി.
ലി.
ചു.
ചു.
പൊളിച്ചു.
പൊളിച്ചു.
വീട് പൊളിച്ചു.
വീട് പൊളിച്ചു.
ഏതൻ ഏറുമാടം കണ്ടു.
ഏതൻ ഏറുമാടം കണ്ടു.
ഏ.
ഏ.
The.
The.
ൻ.
ഉം.
ഏതൻ.
ഏതൻ.
ഏ.
ഏ.
റു.
റു.
മാ.
മാ.
ഡം.
ഡം.
ഏറുമാടം.
ഏറുമാടം.
കാ.
കാ.
ണ്ടു.
ഡു.
കണ്ടു.
കണ്ടു.
ഏതൻ ഏറുമാടം കണ്ടു.
ഏതൻ ഏറുമാടം കണ്ടു.
ഏണിയിൽ ചവിട്ടിക്കയറി.
ഏണിയിൽ ചവിട്ടിക്കേറി.
ഏ.
ഏ.
ണി.
നി.
ഇ.
ഇ.
ൽ.
എ.
ഏണിയിൽ.
ഏണിയിൽ.
ച.
ച.
വി.
വി.
ടി.
ടി.
ചവിട്ടി.
ചവിട്ടി.
ക.
ക.
യ.
യ.
റി.
റി.
കയറി.
കയറി.
ആന ഏറുമാടം പൊളിക്കാൻ വന്നു.
ആന ഏറുമാടം പൊളിക്കാൻ വന്നു.
ആ.
ആ.
ന.
ന.
ആന.
ആന.
ഏ.
ഏ.
റു.
റു.
മാ.
മാ.
ഡം.
ഡം.
ഏറുമാടം.
ഏറുമാടം.
പോ.
പോ.
ലി.
ലി.
കാ.
കാ.
ൻ.
ൻ.
പൊളിക്കാൻ.
പൊളിക്കാൻ.
വ.
വ.
ന്നു.
നു.
വന്നു.
വന്നു.
ഏതൻ ചക്ക മുറിച്ചു ആനയുടെ തലയിൽ ഇട്ടു.
ഏതൻ ചക്ക മുറിച്ചു ആനയുടെ തലയിട്ടു.
ഏ.
ഏ.
The.
The.
ൻ.
ഉം.
ഏതൻ.
ഏതൻ.
ച.
ച.
ക.
ക.
ചക്ക.
ചക്ക.
മു.
മു.
റി.
റി.
ചു.
ചു.
മുറിച്ചു.
മുറിച്ചു.
ആ.
ആ.
ന.
ന.
യു.
യു.
ഡെ.
ഡെ.
ആനയുടെ.
ആനയുടെ.
ത.
ത.
ല.
ല.
ഇ.
ഇ.
ൽ.
ൽ.
തലയിൽ.
തലയിൽ.
ഇ.
ഇ.
ടു.
ടു.
ഇട്ടു.
ഇട്ടു.
ഏതൻ ചക്ക മുറിച്ചു ആനയുടെ തല.
ഹായ് കൂട്ടുകാരെ, നിങ്ങൾക്ക് എന്നെ ഇഷ്ടമായോ? ഹമ്പടാ, ഒരുപാട് അക്ഷരങ്ങൾ പഠിച്ചല്ലോ. മിടുക്കന്മാർ. ഏതെല്ലാം അക്ഷരങ്ങളാണ് നമ്മൾ പഠിച്ചത്? ആ, ഇ, ഈ, ഉ, ഊ, എ, ഇ. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ഐ എന്ന അക്ഷരം പഠിക്കാം. അപ്പോ അടുത്ത വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.